ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയാടാണ് കേട്ടോ. വലിയാട് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലമാണ് വലിയാട്. അപ്പോൾ ഇവിടെ ഏഹ്, കോഡൂർ സാംസ്കാരിക സമിതി സംഘടിപ്പിക്കുന്ന കലാലയ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എത്തിയ സമയത്തുണ്ടല്ലോ ഒരുപാട് നല്ല നല്ല സ്റ്റാളുകളും അതുപോലെ തന്നെ ബുക്ക് സ്റ്റോളുകൾ, അങ്ങനെ ഏഹ്, പലവിധം കല ഏഹ്, പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാവിധ സംഭവങ്ങളും ഏഹ്, ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏഹ്, ഞാനിവിടെ എത്തി നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരം കണ്ടൻറ്റ് എന്താ, തിയേറ്റർ വീഡിയോസ് അല്ലേ. അപ്പോൾ ഇവിടെ ഒരു സിനിമാ കൊട്ടകയുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ ഞാനിവിടെ. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ, ഞാനിവിടെ എത്തിയ സമയത്ത് നല്ല രീതിക്കുള്ള ഒരു വൈബായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആ, ചായക്കടകൾ, അതുപോലെ തന്നെ അടിപൊളി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പാലട പാലടയുടെ സ്റ്റാള്. പിന്നെ ആ, ഇവിടെ എത്തിയ സമയത്ത് ഇതേ ഇവിടെ കൈകൊട്ടിക്കളി അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ, എന്ത് രീതിയിലുള്ള നമുക്ക് എന്ത് കഴിവുകളുണ്ടെങ്കിലും അത് ഇവിടെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിത്രരചന ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇനിയാണ് നമ്മുടെ ഏ, സംഭവം വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ കണ്ടൻറ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്.
अपनी पीड़ाओं से।
അപ്പോൾ ഇതാണ് സാധനം. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അന്യം നിന്ന് പോയ ഒരു സിനിമ കൊട്ടകയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ, പുതിയ ടെക്നോളജികളും സാങ്കേതിക വിദ്യകളൊക്കെ വന്നപ്പോൾ നമ്മുടെ തിയേറ്റേഴ്സൊക്കെ ഒരുപാട് അപ്ഡേറ്റഡായി. അപ്പോൾ അതിനൊക്കെ മുന്നേ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു സിനിമ കൊട്ടക എന്ന് പറയുന്നത്. അപ്പോൾ ആ, നമ്മളൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ ആയിരിക്കും നമ്മളിതിനെക്കുറിച്ച് കേട്ടിട്ട് തന്നെ ഉണ്ടാവുക, നമ്മൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു തിയേറ്ററിലേക്കാണെന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. കലാലെ ടാക്കീസ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്.
वाहन जैसे आज्ञा
അപ്പോൾ സ്ക്രീനൊക്കെ അത്യാവശ്യം വലുതാണ് കേട്ടോ. പ്രൊജക്ടർ വഴിയാണ് സിനിമ പ്ലേ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്.
राथांग ग्लेशियर का नाम सुना है? जी नहीं।
ഒരുപാട് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ ഇരുന്ന് സിനിമ കാണുന്നുണ്ട്.
हिमालय में है।
അവർ ആ പഴയ കാലങ്ങളിലുള്ള ഇത് അയവിറക്കുകയായിരിക്കും.
ट्रेन पकड़ो।
അപ്പോൾ ഇത് ഇതുപോലൊരു കൊട്ടക ഇവിടെ സെറ്റ് ചെയ്തവർക്ക് ഇവർക്ക് ആദ്യം നന്ദി പറയണം. കാരണം ഇപ്പോഴത്തെ തലമുറ ഒന്നും ഇത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സ്ട്രക്ചറിൽ ഇവിടെ ഇതൊന്ന് റീക്രിയേറ്റ് ചെയ്തതിൽ ഇവർക്ക് നല്ലൊരു ആ, കയ്യടി നമുക്ക് കൊടുക്കാം കേട്ടോ.